സാധാരണയായി കത്തി കൊണ്ടാണ് തേങ്ങ പൊതിക്കാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി തേങ്ങ പൊതിക്കുന്ന ഒരാളുണ്ട് തളിപ്പറമ്പ് പൂമംഗലത്ത്. പൂമംഗലത്തെ ബാലകൃഷ്ണന്റെ കൗതുകം നിറയ്ക്കുന്ന കാഴ്ചകൾ കാണാം.
ഇത് തേങ്ങ, ഇത് ഗ്ലാസ്. ഈ തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം കുടിക്കാനല്ല ഞാൻ പോകുന്നത്. ബാക്കി നമുക്ക് നേരിട്ട് തന്നെ കാണാം.
വല്ലവന് പുല്ലുമായുധമെന്ന പോലെയാണ് ബാലകൃഷ്ണന് കുപ്പി ഗ്ലാസ്. നാൽപ്പത് വർഷം മുൻപ് വെറുതെ പരീക്ഷിച്ചു നോക്കിയതാണ്. പരീക്ഷണം വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് ചായ അടിക്കുന്ന ഗ്ലാസ് തന്നെ തേങ്ങയടിക്കാനും. കേട്ടവർക്കും കണ്ടവർക്കുമെല്ലാം കൗതുകം. നിരവധി പേർ പരീക്ഷിച്ചു. ഗ്ലാസ് പൊട്ടിയതല്ലാതെ തേങ്ങ പൊട്ടിയില്ല. ഒരു ദിവസം തന്നെ നൂറ്റി ഇരുപതിലധികം തേങ്ങകൾ പൊട്ടിച്ചതായി ബാലകൃഷ്ണൻ.
ഞാൻ പത്ത് നാൽപ്പത് കൊല്ലത്തോളം ഈ ഗ്ലാസ് കൊണ്ട് തന്നെ പൊട്ടിക്കൽ. ഇതുവരെ ഗ്ലാസ് പൊളിഞ്ഞിട്ടില്ല. നൂറ് തേങ്ങ വരെ, നൂറ് നൂറ്റി ഇരുപത് തേങ്ങ വരെ പൊട്ടിച്ചിട്ടുണ്ട്. തുടക്കം എന്ന് വെച്ചാൽ വെറുതെ ഒന്ന് സാമ്പിൾ നോക്കി, വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി. അപ്പോൾ പിന്നെ പിന്നെ ഇതിനെ കൊണ്ട് തന്നെ പൊട്ടിക്കൽ തുടങ്ങി തന്നെ. കുറേ കൊല്ലം, പത്ത് നാൽപ്പത് വർഷമായി. ആ നമ്മൾ ഗ്ലാസ് പൊട്ടില്ല, തേങ്ങ പൊട്ടി, ഗ്ലാസ് ഒന്നും ആവില്ല. ആ വെള്ളത്തിൽ കിടത്തുകൊണ്ട് മേലെ വെള്ളത്തിന് മേലെ എത്ര മണിക്കൂറും കിടക്കാം, ഇരിക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പം ഇരിക്കാൻ കഴിയുന്നില്ല, മുട്ട് മടക്കാത്തതുകൊണ്ട് വെള്ളത്തിൽ ഇരിക്കാൻ കഴിയില്ല. ചമ്മൽപ്പെട്ടിരിക്കുക എത്ര മണിക്കൂർ ഇരിക്കായിരുന്നു. ഇപ്പം ഇരിക്കാൻ കഴിയുന്നില്ല, കിടക്കും എത്ര മണിക്കൂർ വേണമെങ്കിലും.
ബാലകൃഷ്ണനെ പണ്ടേ നമുക്കറിയുന്നതാണ്. ഏ ഇവനുടെ നാട്ടിൽ വന്നേര് ഇത് കുറേ കാലമായി. പിന്നെ ആളിങ്ങനെ അത്ഭുതം തന്നെയാണ്. കാരണം ഈ തേങ്ങയെല്ലാം പൊട്ടിക്കലുണ്ടല്ലോ, ആളിങ്ങനെ വളഞ്ഞു നിന്ന് നോക്കലാണ് ഇവനാ ഈ കൈ മുറിയാണ്ടല്ലേ തട്ടുന്നത്.
ഇനിയും തീർന്നില്ല പൂമംഗലത്ത് ഹോട്ടൽ നടത്തുന്ന ബാലകൃഷ്ണന്റെ അഭ്യാസങ്ങൾ. മണിക്കൂറുകളോളം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. കാൽ മടക്കി വച്ച് വെള്ളത്തിലിരിക്കും.
നമ്മളെ കത്തി ഉപയോഗിച്ച് തേങ്ങ പൊട്ടിച്ചാൽ പോലും ഇത്ര കൃത്യമായി കിട്ടണമെന്നില്ല. അവിടെയാണ് ബാലകൃഷ്ണേട്ടൻ വ്യത്യസ്തനാകുന്നത്. ആ ഈ ഹോട്ടലിലെ ആവശ്യത്തിനും ഈ ഗ്ലാസ് ഉപയോഗിച്ച് തന്നെയാണ് തേങ്ങ പൊട്ടിക്കാറുള്ളതെന്ന് ബാലകൃഷ്ണേട്ടൻ പറയുന്നു. പൂമംഗലത്ത് നിന്നും അമൽ രാമചന്ദ്രൻ, kannurvision.